Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. നേരത്തെ തുടങ്ങിയ പരിപാടി ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴും നമ്മുടെ അഭിലാഷിനെ ആ ഒരു വണ്ടിയിലിരുത്തി ഉന്തിക്കൊണ്ട് നടക്കുകയാണ് അനീഷും റെന ഫാത്തിമയും. ബിഗ് ബോസേ വയ്യ ബിഗ് ബോസേ, ഒന്ന് നിർത്ത് ബിഗ് ബോസേ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കോട്ടാ ബിഗ് ബോസേ, റെന ഫാത്തിമയ്ക്ക് ഇതിൽ ഇരിക്കണമെന്ന് തോന്നുന്നു ബിഗ് ബോസേ, ഒന്ന് രക്ഷിക്ക് ബിഗ് ബോസേ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ച് കരഞ്ഞിട്ടൊന്നും ഒരു രക്ഷയുമില്ല. ഉന്തിക്കൊണ്ട് നടക്കുകയാണ്, ഉന്തി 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 നടക്കുകയാണ്. അനീഷിന് ഇതിലും വലിയ പണി കിട്ടാനില്ല, റെന ഫാത്തിമയ്ക്ക് ഇതിലും വലിയ പണി കിട്ടാനില്ല. എന്തിനാണ് പണിയെന്ന് ചോദിച്ചാൽ ചുമ്മാ ഒരു രസം. ഇപ്പോൾ അനീഷ് ആണെങ്കിലും അകത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നത്. ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണ്. തീർച്ചയായിട്ടും അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജിയൊക്കെ കുറച്ച് കുറച്ച് ഇറിറ്റേറ്റിംഗ് സ്ട്രാറ്റജിയാണ്. പക്ഷേ ഓക്കെ, ബിഗ് ബോസ് ആണല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അനീഷിന്റെ അടുത്ത് വേറെ കുഴപ്പമൊന്നുമില്ല ഓഡിയൻസിന്. അതുപോലെ തന്നെയാണ് റെന ഫാത്തിമയും നല്ലൊരു പ്ലെയറാണ്, ആക്റ്റീവായി വരാൻ ഇനിയുമുണ്ട്, എങ്കിൽ കൂടി നല്ലൊരു പ്ലെയറാണ്, നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. അവരെന്തെങ്കിലും ആ, വലിയ കുറ്റം ചെയ്തിട്ടൊന്നുമല്ല, പക്ഷേ ഗെയിമിന്റെ ഭാഗമായിട്ട് കിട്ടിയ മുട്ടം പണിയായി പോയി. എന്തായാലും സത്യത്തിൽ ഇവിടെ സുഖിച്ചിരിക്കുന്നത് അഭിലാഷാണ്. കാരണം അഭിലാഷ് ആദ്യം വായ മൂടിക്കെട്ടുന്നതിന് വേണ്ടിയിട്ടൊന്ന് പിടിച്ചായിരുന്നു, പിന്നീടാണ് ലാസ്റ്റ് അത് ഇതിലേക്ക് മാറിയത്, നടക്കാതിരിക്കാം എന്നുള്ളത്. ഇപ്പോൾ അഭിലാഷിന് തോന്നുന്നുണ്ടാവും ഏത് നേരത്താണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തോന്നി ആ നേരത്തിന് നന്ദി എന്ന് അഭിലാഷ് മനസ്സിൽ പറയുന്നുണ്ടാവും. കാരണം ഒന്നും അറിയണ്ടേ, സുഖമായിട്ട് അങ്ങോട്ട് ഇരുന്നു കൊടുത്താൽ മാത്രം മതി, മറ്റവർ ഉന്തിക്കൊണ്ട് നടന്നോളും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.